പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഇന്നലെ വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമായിരുന്നു. കാരണം വാർത്തകളിലൊക്കെയും സമവായ സമസ്തയിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, എല്ലാവരും ഒത്തുതീർപ്പായി ചർച്ച ചെയ്തു, സമാധാനപരമായിട്ട് പിരിഞ്ഞു എന്നുള്ള വാർത്തകളും അതിൽ പങ്കെടുത്ത പണ്ഡിതന്മാരും എല്ലാം പറയുന്നത് നമ്മൾ കേട്ടു. എന്നാൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ആ സമവായ എന്ന് പറയുന്ന വായ അത് ചീറ്റിപ്പോയി എന്നാണ് ഇന്ന് കേൾക്കുന്ന വാർത്തകൾ. വിചിത്രമാകുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തുതീർപ്പായി എന്ന് നമ്മൾ കേട്ട വാർത്തയെക്കുറിച്ച് വന്നത് ഇങ്ങനെയാണ്.
പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഞാനും കുഞ്ഞാലി സാഹിബും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ അമീദ് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായി ഉണ്ടാവും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്ത് ഞാൻ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവരെ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
എന്നാൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവും അതുപോലെ തന്നെ ഉമർ ഫൈസി മുക്കവുമൊക്കെ എന്താണ് സമുദായത്തോട് പറഞ്ഞത് എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്നത്തെ ചർച്ച ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉയർന്നു വന്ന ഈ ഭിന്നത പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരുന്നു ചർച്ച.
പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തങ്ങളും ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി യുവജന സംഘടനയുടെ ചില ആളുകളും തമ്മിൽ പരസ്പരം ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അകൽച്ച ഉണ്ടാക്കാനുള്ള ചില കാരണങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ചില ഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് എന്തായാലും ഈ പ്രശ്നം തീർക്കണം, തെറ്റെവിടെ വെച്ചാൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം, ഇങ്ങനെ പോകുന്ന നമുക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ പട്ടിക്കാട് ജാമ്യ സമ്മേളനത്തിന്റെ ദിവസം അവരൊരുമിച്ചിരുന്ന് വിശദമായി ചർച്ച ചെയ്ത് ഇങ്ങനെ സിറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ അഞ്ച് പേരെയാണ് വിളിച്ചിരുന്നത്. Samastha secretary Umar Faizy Mukkam, Jamiyyathul Muallimeen general secretary Moideenkutty Faizy Vakkode, Sathar Panthalloor, S Y secretary Mustafa Mundupara, ഇങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ആ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഇന്ന് കേന്ദ്രീകരിച്ചത് തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്കൊരു പ്രയാസമാണ്, കാരണം തങ്ങൾ പോലുള്ളൊരു ഉയർന്ന വ്യക്തിത്വം ഞങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി മനസ്സിൽ പ്രയാസം സൃഷ്ടിക്കാറ് ഞങ്ങൾക്ക് വേദനയുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നൊന്നായി കാര്യങ്ങൾ ഉള്ളു തുറന്ന് സംസാരിച്ചു. പി കെ കുഞ്ഞാൾ സാഹിബും കൂടെ ഉണ്ടായിരുന്നു. തങ്ങളിരുന്ന് കേട്ടു. അപ്പോൾ തങ്ങൾ മനസ്സിലാക്കി ഞാൻ ഇങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ ആശ ഇത് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ എല്ലാം മനസ്സിലാക്കിയപ്പോൾ പരസ്പരം വളരെ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോട് പിരിയാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇങ്ങനെ നമുക്ക് തുടർ ചർച്ചകൾ നടത്തി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് പറയുകയും അടുത്ത ആഴ്ച പുതിയൊരു സിറ്റിംഗ് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയ്ക്ക് വന്നത്?
അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ വ്യക്തിപരമായി തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കിയ കാര്യങ്ങൾ അതിപ്പോൾ വൺ ബൈ വണ്ണായി നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വളരെ സന്തോഷം, വളരെ സന്തോഷമുള്ള സന്ദർശനമായിരുന്നു അത്. തങ്ങളും നമ്മളുമൊക്കെ ആയിട്ട് അല്ലെങ്കിലും പണ്ടേ അങ്ങനെയാണല്ലോ, അത് ആ നിലക്ക് തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ഒരു അടിയന്തര ചർച്ച ഒരുങ്ങിയത് പിന്നെ ആ, ആ, ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു അല്ലേ?
ആ ജീവിതങ്ങൾ നേതൃത്വത്തിലായിരുന്നു. അത് എല്ലാ പ്രശ്നവും പരിഹരിച്ചെന്ന് പറഞ്ഞുകൂടാ, നമ്മൾ തങ്ങൾക്കുള്ള വിഷമുണ്ടായ സംഗതികൾ പരിഹരിച്ചു.
അപ്പൊ എല്ലാ പ്രശ്നവും പൂർണ്ണമായും പരിഹരിച്ചു.
അത് തങ്ങൾ
അതായത് അന്ന് ഏഹ് തങ്ങളെ അവിടെ പോയി ഏഹ് എന്താണ് സംസാരിച്ചത്, എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ചയ്ക്ക് ഉയർന്നു വന്നത്?
അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. നമ്മൾ തങ്ങൾക്ക് വിഷമുണ്ടായ വിഷയങ്ങളുടെ ഒരു വിശദീകരണം കൊടുത്തു. അത് തെറ്റിദ്ധാരണകൾ പരത്താനും ചില ആൾക്കാരൊക്കെ ഉള്ളിൽ കൂടെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെ ഉണ്ടാകുന്നതാണത്. പിന്നെ കാര്യമായിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കി നിങ്ങൾ ചാനലുകാർ തന്നെയാണ്, ചാനലുകാർ കൊടുത്തതാണ് ഏറ്റവും തെറ്റിദ്ധാരണ ഉണ്ടായത്.
അല്ല മ- അല്ല മാപ്പ് പ- അല്ല
താങ്കളിൽ നിന്നുണ്ടായ ഒരു പ്രസ്താവനയ്ക്ക് ഖേദം പ്രകടിപ്പിക്കുകയാണോ ചെയ്തത്?
നമ്മൾ ഈ ആര് നമ്മളോ അങ്ങനെ കേത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ നമുക്ക്.
ആ സാദിഖ് തങ്ങളോട്
പിന്നെ തങ്ങൾക്കും ഇങ്ങോട്ടും കേതല്ല അങ്ങോട്ടും കേതൊന്നുമില്ല. നമ്മൾ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ തമ്മിലെന്താ വിഷയം ഉണ്ടായിട്ട് പറഞ്ഞു തീർന്നാ തീർന്നില്ലേ, എത്രയല്ലേ ഉള്ളൂ, തുറന്ന് പറയാം.
അല്ല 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 ഒരു ഒരു വ്യക്തത ഒരു വ്യക്തതയ്ക്ക് വേ- ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
തുറ ആ
നിങ്ങൾ എല്ലാവരും ചെന്ന് മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത്, അങ്ങനെ ഉണ്ടായോ?
ആര് മാപ്പ് അള്ളാഹിനോടാ പറയാ.
നിങ്ങൾ എല്ലാവരും ചെന്ന്?
ഞങ്ങൾ അള്ളാഹുവിനോടല്ലാതെ വേറെ ആളും പറഞ്ഞാൽ ഞങ്ങൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് പറയലാണ്. വേറെ ഒരാളോട് നമ്മൾ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തെറ്റും ചെയ്യാറില്ല.
അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, തങ്ങൾ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവർ പറഞ്ഞത്. തങ്ങളുമായിട്ട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വേദന വേദനയായിട്ടുണ്ടെങ്കിൽ അത് തങ്ങളെക്കൊണ്ട് പൊരുത്തപ്പെടിക്കാനാണ് അവർ വന്നത്, അത് തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ തങ്ങൾ പറയുന്നു ഇത് നിങ്ങൾ സമുദായത്തോടാണ് പറയുന്നത്, സമുദാ സമൂഹത്തോട് പറയണമെന്ന്. അതും അവർ ചെയ്തു. മറിച്ച് അവർ പറഞ്ഞത് തെറ്റാണ് എന്നുള്ളതാണ് തങ്ങളുടെ വാദമെങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾ അങ്ങനെയാണ് കരുതിയതെങ്കിൽ അത് തീർത്തും തെറ്റാണ്. കാരണം ദീനിൻ്റെ ഒരു നിയമമാണ് അവർ പറഞ്ഞത്, അത് തങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ അവരുദ്ദേശിച്ചിട്ടില്ല എന്ന് അവർ പ്രത്യേകം പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ തങ്ങൾക്ക് വേദനയായിട്ടുണ്ടെങ്കിൽ തങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്നല്ലേ വേണ്ടത്. മറിച്ച് സമുദായത്തിനോട് മുഴുവനും മാപ്പ് പറയണമെന്ന് പറയാൻ അവരെന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? ദീനിൻ്റെ ഒരു നിയമം പറഞ്ഞതാണോ തെറ്റ്? ദീനിൻ്റെ ഒരു നിയമം പറഞ്ഞതാണോ തെറ്റ്? അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഇവിടെ മാപ്പ് പറയേണ്ടതാരാ? തങ്ങളല്ലേ മാപ്പ് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിൻ്റെ നിയമത്തിനോട് എതിരായി ഒരു സാധാരണക്കാരൻ ചെയ്ത നമുക്കത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല എന്ന് കരുതാം. എന്നാൽ മറിച്ച് ഇവിടെ ഒരു സമൂ ഒരു കമ്മ്യൂണിറ്റിയുടെ നേതാവായി നിൽക്കുന്ന ഒരാൾ, അത് അതും കാളിയായിട്ടൊക്കെ പരിഗണിക്കപ്പെടുന്ന ഒരാൾ, അദ്ദേഹം ഇസ്ലാമിൻ്റെ നിയമങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് അത് മറികടന്നുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾ കാട്ടുമ്പോൾ ഈ സമുദായത്തിലുണ്ടാകുന്ന ഫിത്തനയും ഫസാദും എത്രമാത്രം ഭീകരമാണ്. ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഒരു കാളി പോകുന്നു, അതോടൊപ്പം ഓണത്തിന് പാട്ടുപാടുന്നു, അതുപോലെ തന്നെ വഹാബികളുമായിട്ട് കൂട്ടുകൂടുന്നു, വഹാബികളുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങിയ നിരവധി നിരവധി ഇസ്ലാമിന് നിരക്കാത്ത, വിശിഷ്യ ഒരു കാലിക്കൊരിക്കലും ഒട്ടും ചേരാത്ത പല കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കാതെ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾ. അതിനെല്ലാം പുറമെ സമസ്ത എതിർത്ത സി ഐ സിയുടെ ഐക്കോണിക് ഫെസ്റ്റാവുന്ന വാഫി ഫെസ്റ്റിന് പ്രചാരം കൊടുക്കുന്നതും തങ്ങളാണ്. അതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ലളിതം സുന്ദരം എന്ന ക്യാമ്പയിൻ ആസ്പദമാക്കി ഉള്ള വാഫി വഫിയ സംസ്ഥാന കലോത്സവവും ബിരുദദാന സമ്മേളനവും ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ എറണാകുളത്ത് കളമശ്ശേരിയിലെ സംറ ഹാളിൽ നടക്കുകയാണ്. വാഫി വഫിയ സംവിധാനത്തിലെ കോൺവൊക്കേഷൻ പരിപാടിയും നടക്കുന്നുണ്ട്. പതിനഞ്ചിന് വഫിയയുടെയും പതിനാറിന് വാഫിയുടെയും. പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ കുറിച്ച്, അതായത് ഇസ്ലാമോഫോബിയ എന്നുള്ളത് പലയിടത്തു നിന്നും ഒളിയമ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ലാളിത്യം, വിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസപരമായ, കർമ്മപരമായ, ആചാരപരമായ, അതേപോലെ തന്നെ സാമൂഹ്യപരമായ ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇവ സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടത് ഏതൊരു മുസ്ലിമിന്റെയും ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ വഫി വഫിയ സംവിധാനം പോലെ ഒക്കെയുള്ള വിദ്യാഭ്യാസ മേഖലകളിലൂടെ നമ്മൾ നൽകുന്നത് പോലെ തന്നെയാണ് ഇസ്ലാമിന്റെ ലാളിത്യത്തെയും സൗന്ദര്യത്തെയും വിശ്വാസപരമായ ഇസ്ലാമിന്റെ കർമ്മപരമായിട്ടുള്ള ഇസ്ലാമിന്റെ പ്രത്യേകതകളെയും സാമൂഹ്യപരമായിട്ടുള്ള ഇസ്ലാമിന്റെ വളരെ തന്മയത്വത്തോടെയുള്ള ഇടപെടലുകളെയും ഒക്കെ കുറിച്ചുള്ള പരിശീലനമാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു സമ്മേളനമായി ഇതിനെ കണ്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നല്ലവരായ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
തങ്ങൾ ഈ പറയുന്ന ഈ വാഫി സംവിധാനത്തെക്കുറിച്ച് അതല്ലെങ്കിൽ സി ഐ സി സംവിധാനത്തെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്.
സി ഐ സി പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത ഒമ്പത് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലുമായി കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
ഹക്കീം ആദർശേരിയുമായിട്ടോ അദ്ദേഹം നടത്തുന്ന വിദ്യാഭ്യാസ ഏജൻസിയുമായിട്ടോ സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് സമസ്ത ഒഴിവാക്കിയ ഒരു വിഭാഗത്തെ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങൾ കൂട്ടുപിടിച്ച് അതിൻ്റെ പ്രചാരം നടത്തുമ്പോൾ എന്ത് സന്ദേശമാണ് തങ്ങൾ ഇതിലൂടെ നൽകുന്നത്? സമസ്ത എതിർത്താലും ഉസ്താദുമാർ എതിർത്താലും നിങ്ങളതിൽ പോണം, ഞങ്ങളതിൽ പോണം, ഞാൻ പോകും എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇത് ധിക്കാരമല്ലേ? ഇവിടെ ആരാണ് ശരിക്കും മാപ്പ് പറയേണ്ടത്? ആര് ആരോടാണ് മാപ്പ് പറയേണ്ടത്? തങ്ങൾ സമസ്തയോടാണ് മാപ്പ് പറയേണ്ടത്. കാരണം സമസ്തയുടെ നിയമങ്ങൾ ആശയ ആദർശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഓരോ പ്രവർത്തനം ചെയ്തത് തങ്ങളാണ്. ഒരിക്കലും ആ ഉസ്താദുമാർ അങ്ങനെ ഒരു സമസ്തയോട് എതിരാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. സമസ്തയുടെ ആശയ ആദർശങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു. അതിൽ തങ്ങൾക്ക് വ്യക്തിപരമായിട്ട് വല്ല പ്രയാസവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർപ്പാക്കാനാണ് അവർ വന്നത്. അത് തീർപ്പാവുകയും ചെയ്തു എന്നാണ് ഇന്നലെ കേട്ടത്. എന്നാൽ തങ്ങൾ പറയുന്നു അത് പോരാ, സമൂഹത്തോട് നിങ്ങൾ പറഞ്ഞത് തിരുത്തണമെന്നാണെങ്കിൽ അത് തീർത്തും തെറ്റാണ്, ബാലിശമാണ് എന്ന് ഏതൊരു മുസ്ലിമിനും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഉസ്താദുമാർ പറഞ്ഞതിന് വിപരീതമായിട്ട് അതിനപ്പുറമായിട്ട് ചെയ്ത ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങളാണ് മാപ്പ് പറയേണ്ടത്. അത് സമസ്തയോട് പറയണം എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങൾ ഒന്നുകൂടെ കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കണമെന്നാണ് സമൂഹത്തിന് പറയാനുള്ളത്.